ഹലോ, കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ബേബി അങ്ങനെ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് വന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അടിപൊളി സർപ്രൈസ് ആയിരുന്നു ഞങ്ങൾക്ക് വീട്ടുകാർ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ എല്ലാ വീഡിയോസും ഡെലിവറിയുടെയും അതുപോലെ ഡീറ്റെയിൽ വീഡിയോസും ഒക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമ്മുടെ ബേബി എന്ന് പറയുന്നത് ഗേൾ ബേബിയാണ്. പേരും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാം. അപ്പോൾ നിങ്ങൾ ഓടിപ്പോയിട്ട് വീഡിയോ കണ്ടിട്ട് വായോ.
കന്നിപ്പീലി തൂവലൊതുക്കും കിങ്ങിണി തേൻ കുരുന്നേ, കുന്നോളം പുത്തൻ തന്നാലും വാനോരും വന്ന് വിളിച്ചാലും കൈവിടാതെ വളർത്തും നിന്നെ ഈ കാഞ്ചന കൂട്ടിലുറക്കും. കന്നിപ്പീലി തൂവലൊതുക്കും കിങ്ങിണി തേൻ കുരുന്നേ, കുന്നോളം പുത്തൻ തന്നാലും വാനോരും വന്ന് വിളിച്ചാലും കൈവിടാതെ വളർത്തും നിന്നെ ഈ കാഞ്ചന കൂട്ടിലുറക്കും.